JRCM എന്തായി കാണുന്നത്? മഹാഭാഗ്യം, അല്ലാതെ എന്താ പറയാ. RCMൽ വന്നത് മഹാഭാഗ്യം. ആരോ ചെയ്ത മുജ്ജന്മ സുഹൃത്ത് എന്നൊക്കെ എല്ലാം എന്താ പറയാ, അല്ലേ? ഞാനിപ്പോൾ നിൽക്കുന്ന RCMൻ്റെ ടീ, നമ്മുടെ എന്താ പറയുക, ചായപ്പൊടിയുടെ ഫാക്ടറിയിലാണ്, ചായപ്പൊടിയുടെ പാക്കിംഗ് യൂണിറ്റിലാണ്. ഇത് കണ്ടിട്ട്, നേരത്തെ കണ്ടിട്ട് ഒന്നും കൂടെ വിശാലമായിട്ട് കണ്ടു. എന്താ നോക്കിയാൽ എത്ര കോടിക്കണക്കിന് രൂപയുടെ തേയില മാത്രമാണ് നമുക്കിവിടെ കമ്പനി, നമ്മുടെ TC Chabraji വാങ്ങി സ്റ്റോക്ക് ചെയ്തിരിക്കുന്നത്. കാണുമ്പോൾ പോലും നമുക്ക് ഭയങ്കര അത്ഭുതം തോന്നുകയാണ്. ഇങ്ങനെ എത്രമാത്രം പ്രൊഡക്ട്സുകളാണ് നമ്മളെ TC Chabraji ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ സ്റ്റോർ ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ ആർക്ക് വേണ്ടിയാണ്? ആക്ച്വലി നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ അടുത്ത തലമുറയ്ക്ക് വേണ്ടിയല്ലേ? നോക്കൂലേ, ഇങ്ങനത്തെ ഒരു മഹത്തരമായ ഇത്രയും എന്താ പറയുക, നിറയെ സ്റ്റോക്കുകളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഏതെങ്കിലും MLM company, direct selling company ഇന്ത്യയിലുണ്ടാവും അറിയില്ല. ശരിക്കും ശ്രദ്ധിച്ചു വണ്ടറടിക്കുകയാണ്. അത്രമാത്രം പ്രൊഡക്ട്സുകളാണ്. നോക്കൂ നിങ്ങൾ, നടന്നാ തീരില്ല. നോക്കൂ, കോടിക്കണക്കിന് തേയില മാത്രം. ഉഫ്, ഭയങ്കരം ഭാഗ്യം, മഹാഭാഗ്യം. അല്ലാതെ എന്താ പറയാ, നമ്മുടെ ഭാഗ്യം, നമ്മുടെ അടുത്ത തലമുറയുടെ ഭാഗ്യം, നമ്മുടെ ആറേഴ് തലമുറയുടെ ഭാഗ്യമാണ് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത്, അല്ലേ? നോക്കൂ, തേയില കണ്ടിട്ട് കൊതിയാകും അല്ലേ? കോടിക്കണക്കിന് രൂപയുടെ തേയിലയാണ് അല്ലേ? നമ്മൾ എന്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്? നമ്മളൊന്നും ഇൻവെസ്റ്റ് ചെയ്തില്ല. നമുക്ക് വേണ്ടി ആ മഹാനായ മനുഷ്യൻ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിന് മാത്രം, ഈ തേയില മാത്രം ഉപയോഗപ്പെടുത്തിയാൽ മതി, നമുക്ക് ഡയമണ്ട് ആകാനുള്ള അവസരം ഇവിടെ ഉണ്ട്. ഒരൊറ്റ തേയില മാത്രം മതി, ഒറ്റ പ്രൊഡക്ട്സ് മതി. 5000 പ്രൊഡക്ട്സ് ഉണ്ടെന്നാ പറയുന്നത് അല്ലേ? ഈ തേയില ഫാക്ടറി മാത്രം മതി RCMനെ വിശ്വസിക്കാൻ, RCMനെ ഏറ്റെടുക്കാൻ. ഇത് മാത്രം മതി. നമ്മൾ ഈ ഒരു അവസരത്തെ വേണ്ട രീതിയിൽ വിനിയോഗിക്കണം, വേണ്ട രീതിയിൽ വിനിയോഗിക്കണം. RCMനെ ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കൂ, വിജയിക്കൂ, ജീവിതം എൻജോയ് ചെയ്യൂ. Thank you. JRC.